നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BSc വിദ്യാർത്ഥികൾക്ക് ഒന്നാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള മലയാള പാഠപുസ്തകമാണ് രചനയും സാഹിത്യ പഠനവും എന്നത്. അതിൽ ഒരു തീയക്കുട്ടിയുടെ വിചാരം എന്ന കവിതയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു തീയക്കുട്ടിയുടെ വിചാരം എന്ന കവിത രചിച്ചിരിക്കുന്നത് കുമാരനാശാനാണ്. കുമാരനാശാൻ എഴുതിയ സമുദായ കവിതകളിൽ ഒന്ന് എന്നറിയപ്പെടുന്ന ഒരു കവിതയാണ് തീയക്കുട്ടിയുടെ വിചാരം എന്ന് പറയുന്നത്. അപ്പം ധാരാളം സമുദായ കവിതകൾ എഴുതിയിട്ടുണ്ട്. സമുദായം എന്ന് ഉദ്ദേശിക്കുന്നത് ഈഴവ സമുദായമാണ്. ഇപ്പം ഈഴവ സമുദായത്തെ കുറിച്ചുള്ള കവിതകൾ എഴുതി എഴുതിയതിൽ സമുദായ കവിത എന്നറിയപ്പെടുന്ന ഒരു കവിതയാണ് ഒരു തീയക്കുട്ടിയുടെ വിചാരം എന്നുള്ളത്. ഇതിൽ നമ്മൾ കാണുന്നത് ഈഴവ സമുദായത്തിന്റെ ഐക്യവും അതുപോലെ തന്നെ ഭദ്രതയും ഒക്കെ ഉയർ ഉറപ്പുവരുത്തണമെന്നും അതുപോലെ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാമുദായികമായിട്ടുള്ള പുരോഗതി കൈവരിക്കാനാവുകയുള്ളൂ എന്നും ഈ കവിതയിൽ കുമാരനാശാൻ ഊന്നി പറയുകയാണ്. അതോടൊപ്പം തന്നെ എസ് എൻ ഡി പിയിലെ ആളുകൾ, ഈഴവ സമുദായത്തിലുള്ള ആളുകളെ വിശ്വാസം അർപ്പിക്കണമെന്നും അതിൽ അംഗങ്ങളാകാൻ വേണ്ടിയിട്ട് പ്രചോദിപ്പിക്കുന്നതിനും ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾക്ക് പ്രചാരം നൽകാൻ വേണ്ടിയിട്ട് ഈ കവിത ലക്ഷ്യം വെക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെ എസ് എൻ ഡി പിയിൽ അംഗമാകുക, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾക്ക് പ്രചാരണം നൽകുക, ഈ രണ്ട് ലക്ഷ്യങ്ങളും ഈ കവിതയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശമായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. ഈ കവിത പ്രധാനമായിട്ടും പത്ത് ശ്ലോകങ്ങളായിട്ടാണ് കുമാരനാശാൻ അവതരിപ്പിക്കുന്നത്. നമുക്ക് ഓരോ ശ്ലോകങ്ങളും വായിച്ച് അതിന്റെ അർത്ഥം മനസ്സിലാക്കി പോകാം. ഒന്നാമത്തെ ശ്ലോകം: മായാദസൂയകൾ വളർന്നു മനുഷ്യ ശരീര ദായാദരെന്ന കഥയൊക്കെയഹോ മറന്നു പോയൂഴിയിൽ പഴയ ശുദ്ധഗതി സ്വഭാവം മായങ്ങളായി ജനത മത്സരമായി തമ്മിൽ. ഇതാണ് ഒന്നാമത്തെ ശ്ലോകം. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടെയുള്ള ഈ മനുഷ്യവംശത്തിന് സംഭവിച്ച ധാർമ്മികമായിട്ടുള്ള അപജയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കവിത കുമാരനാശാൻ ഒരു തീയക്കുട്ടിയുടെ കവിത എന്നുള്ള കവിത ആരംഭിക്കുന്നത്. ഇവിടെ മനുഷ്യരുടെ ജീവിതത്തിൽ അസൂയ വളർന്നിട്ട് മനുഷ്യരുടെ സ്വഭാവത്തിലെ ശുദ്ധഗതി മുഴുവനായിട്ട് നഷ്ടപ്പെട്ട് മനുഷ്യര് കാപട്യം നിറഞ്ഞവരായിട്ട് മാറുകയും അവര് പരസ്പരം മത്സരിക്കുകയും മത്സരിക്കുകയും ചെയ്തൊരു അവസ്ഥയാണ് ഇന്നിവിടെയുള്ളത്. ഇനി അതുപോലെ തന്നെ ജാതിമത മാത്സര്യവും അതുപോലെ ജാതിക്കുള്ളിൽ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള വേർതിരിവും ഇന്നിവിടെ വളരെ ശക്തമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ മനുഷ്യർ തമ്മിൽ ജാതീയമായിട്ടുള്ള വേർതിരിവുണ്ട്, അതോടൊപ്പം ഒരു ജാതിയുടെ ഉള്ളിൽ തന്നെ ആ ജാതിയിൽപ്പെട്ട ആളുകളിൽ സമ്പന്നരും ദരിദ്രരും എന്ന് പറയുന്ന വേർതിരിവും ഇന്നിവിടെ ശക്തമായിട്ട് നിലനിൽക്കുകയാണ്. ഇവിടെ സാധാരണക്കാർക്ക് ലഭിക്കേണ്ട പല കാര്യങ്ങളും ഇന്ന് സമ്പന്നരായിട്ടുള്ള ആളുകൾ കൈക്കലാക്കി വെച്ചിരിക്കുന്നുവെന്നും ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ നശിപ്പിച്ചിട്ടായാലും സ്വന്തം കാര്യം നേടണമെന്ന സ്വാർത്ഥതയാണ് ഇന്ന് ലോകത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നും ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ കുമാരനാശാൻ പറഞ്ഞു വെക്കുകയാണ്. ഇനി രണ്ടാമത്തെ ശ്ലോകം: ചിന്തിച്ചിടുന്നെളിമ കണ്ട് ചവിട്ടിയാഴ്ത്താൻ ചന്തത്തിനായി സഭകളിൽ പറയുന്നു ന്യായം, എന്തോർക്കിലും കപട വൈഭവമാർന്ന ലോകം പൊന്തുന്നു സാധുനിര താണ് വശം കെടുന്നു. ഈ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇവിടെ എളിമയുള്ള ആളുകളെ എങ്ങനെ ചവിട്ടിത്താഴ്ത്താമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ നമ്മളുടെ ഇടയിലുള്ള ഒരു കൂട്ടം ആളുകൾ. ഇപ്പൊ എത്രമാത്രം എളിമപ്പെടുന്നു അത്ര അങ്ങനെയുള്ള ആളുകളെ ചവിട്ടിത്താഴ്ത്താൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ ചവിട്ടിത്താഴ്ത്തി ഇല്ലാതാക്കാൻ വേണ്ടി കഴിയും എന്നാണ് ഒരു കൂട്ടം ആളുകൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചവിട്ടി താഴ്ത്തുന്നതിനായിട്ട് സഭകളിൽ വെറുതെ ഭംഗി മാത്രം ഭംഗിവാക്ക് മാത്രം പറയുകയാണ് ആളുകൾ. അതായത് ഭംഗിവാക്ക് പറഞ്ഞ് ആളുകളെ ഇങ്ങനെ പുകഴ്ത്തി വെക്കുകയും എന്നിട്ട് അങ്ങനെയുള്ള പാവം ആളുകളെ ചവിട്ടി താഴ്ത്തുകയും ചെയ്യുന്ന ആളുകൾ ഇവിടെ കൂടി വരികയാണ്. ഇങ്ങനെ എങ്ങനെയൊക്കെയാണെങ്കിലും ചതിക്കാൻ വേണ്ടിയിട്ട് നല്ല സാമർഥ്യമുള്ളവർ എല്ലായിടത്തും വിജയിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. അതായത് പാവങ്ങളായിട്ട് നിൽക്കുന്നവരൊന്നും വിജയിക്കുന്നില്ല, മറിച്ച് ചതിക്കാൻ വേണ്ടിയിട്ട് സാമർഥ്യമുള്ള ആളുകൾ എല്ലായിടത്തും വിജയിച്ച് വിജയിച്ച് വരികയാണ്. പാവങ്ങളായിട്ടുള്ളവർ പരാജയപ്പെടുകയും അതുപോലെ തന്നെ നിരാശരായിട്ട് തീരുകയും ചെയ്യുന്ന ഒരു അവസ്ഥയും ഇവിടെ കാണുകയും ചെയ്യുകയാണ്. അപ്പൊ ഇത് രണ്ട് ഒരു വൈരുദ്ധ്യമാണ് കാണുന്നത്. അതായത് ചതിക്കാൻ വേണ്ടിയിട്ട് സാമർഥ്യമുള്ളവർ എപ്പോഴും വിജയിച്ചു കൊണ്ടിരിക്കുന്നു, അതോടൊപ്പം പാവങ്ങളായിട്ടുള്ള ആളുകൾ പരാജയപ്പെട്ട് നിരാശയ്ക്ക് അടിമപ്പെട്ട് പോകുന്ന ആളുകളായിട്ട് മാറുകയും ചെയ്യുന്നു. ഇവിടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ യാതൊരു പൊരുത്തമില്ലാത്ത ഒരവസ്ഥയും വന്നു ചേരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് ഇവിടെ ഒരു തരത്തിലുള്ള രക്ഷയും ലഭിക്കുന്നില്ല. അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും വിദ്യാഭ്യാസവും എല്ലാം നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ എന്നുകൂടെ രണ്ടാമത്തെ ശ്ലോകത്തിൽ കുമാരനാശാൻ പറയുകയാണ്. ഇത് എളിമ ആളുകൾ, പാവപ്പെട്ട ആളുകൾ, അവര് അവർക്ക് ഒരവകാശവും ലഭിക്കുന്നില്ല, അവർക്കൊരു ആനുകൂല്യം ലഭിക്കുന്നില്ല, വിദ്യാഭ്യാസം പോലും അവർക്ക് നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണ് ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ശ്ലോകം കഴിയുകയാണ്. ഇനി മൂന്നാമത്തെ ശ്ലോകം. വിദ്വാന് പണ്ടിഹ ദരിദ്ര ഇന്നു പാരിൽ വിദ്യാവിഹീനൻ അത് വന്നു വിരോധമില്ല, വിദ്യയ്ക്ക് പണ്ട് വില വാങ്ങുകയില്ല ഇപ്പോൾ ഉദ്യുക്തനും ധനമൊഴിഞ്ഞത് കിട്ടുകയില്ല. വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഊന്നി പറഞ്ഞുകൊണ്ടാണ് ഈ മൂന്നാമത്തെ ശ്ലോകം. ഇവിടെ പ്രധാനമായിട്ടും കുമാരനാശാൻ പറയുന്നത് കാലത്തിന്റെ മാറ്റത്തെക്കുറിച്ചാണ് ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത്. പണ്ട് അറിവുള്ള പണ്ഡിതൻ ദരിദ്രനായിട്ട് തീരുക എന്നതൊരു സാധാരണമായിട്ടുള്ള കാര്യമായിരുന്നു. ഇത് ഒരു അറിവുള്ള ഒരു പണ്ഡിതനായിട്ടുള്ള ആൾ ദരിദ്രനായിട്ട് തീരുക എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കാര്യമായിരുന്നു. ഇന്നത്തെ സമൂഹത്തിൽ വിദ്യാഭ്യാസമില്ലാത്തവൻ ആ ദാരിദ്ര്യം അനുഭവിക്കുന്നു. പണ്ട് പണ്ഡിതൻ ദാരിദ്ര്യം അനുഭവിച്ചിരുന്നു, പക്ഷെ ഇന്ന് വിദ്യാഭ്യാസം ഇല്ലാത്ത ആള് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നു. പക്ഷെ പണ്ട് അറിവ് നേടാൻ വേണ്ടിയിട്ട് ആരും പണം ചെലവാക്കിയിരുന്നില്ല. എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം നേടാൻ വേണ്ടിയിട്ട് ആരും പണം ചെലവാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് പണം ചെലവാക്കാതെ വിദ്യാഭ്യാസം നേടാനാകാത്ത സാഹചര്യമാണ് നമ്മുടെ സമൂഹത്തിൽ ഉള്ളത് എന്ന് കുമാരനാശാൻ പറയുകയാണ്. എന്ന് വെച്ചാൽ പണമുള്ളവനെ പഠിക്കാനാകൂ, പണമില്ലാത്തവന് വിദ്യാഭ്യാസം അന്യം എന്നുള്ള ഒരവസ്ഥയാണ് ഇന്നുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമത്തെ ശ്ലോകം അവസാനിപ്പിക്കുകയാണ്. നാലാമത്തെ ശ്ലോകം. എന്നാൽ ആംഗല ആംഗല കലാലയ ക്ലിപ്ത വിദ്യ ഒന്നന്നി ഉന്നതി വരാനിഹ മാർഗമില്ല, എന്നാൽ പഠിക്കുവതിനോ ധനമേറെ വേണമെന്നോർക്കിൽ നിസ്വരിഹ നമ്മുടെ കൂട്ടരെല്ലാം. നാലാമത്തെ ശ്ലോകത്തിൽ പ്രധാനമായിട്ടും ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് കുമാരനാശാൻ പറയുന്നത്. ഇവിടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ് ഈഴവ സമുദായത്തിന്റെ ഉയർച്ചയ്ക്കും പുരോഗതിക്കും ആവശ്യമെന്ന് കുമാരനാശാൻ പറയാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈഴവ സമുദായം കുറച്ചുകൂടി ഉയരുകയും അതുപോലെ തന്നെ പുരോഗതി ഉണ്ടാവുകയും ചെയ്യുക ചെയ്യുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുകയാണ്. പക്ഷേ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി ഉയർച്ച നേടാമെന്ന് വെച്ചാൽ അതും ഇവിടെ അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന് കുമാരനാശാൻ പറയുകയാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടണമെങ്കിൽ ഇവിടെ ധാരാളം പണം വേണം. പക്ഷേ ഈഴവ സമുദായത്തിൽപ്പെട്ടവർ എല്ലാ ആളുകളും തന്നെ ദരിദ്രരാണ്. അതുകൊണ്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടാൻ വേണ്ടിയിട്ട് ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് സാധിക്കുന്നില്ല. കാരണം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടണമെങ്കിൽ പണം വേണം, ഈഴവർക്ക് പണമില്ല, അവർ ദരിദ്രരാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് പുരോഗതിയും ഉയർച്ചയും ഇല്ലാത്ത ഒരവസ്ഥയാണ് ഇന്നിവിടെ ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് നാലാമത്തെ ശ്ലോകം അവസാനിപ്പിക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകം. ചൊല്ലാനുറച്ച തറ തറവാടുകളേറെയില്ല, ഇല്ലെന്നുയർന്ന പണിയുള്ളവരേറെ നമ്മിൽ, മെല്ലെന്ന് താഴുമുയരാൻ ഇനിയൊന്ന് നമ്മൾ ഒന്ന് രണ്ടാൾ വല്ലോരുമാക്കിൽ വലുതാം സമുദായമല്ലേ. അഞ്ചാമത്തെ ശ്ലോകത്തിലെ ഈഴവ സമുദായത്തിൽ വിദ്യാഭ്യാസം നേടിയ തറവാടുകളെ കുറിച്ചൊക്കെയാണ് കുമാരനാശാൻ പറയുന്നത്. അപ്പൊ ഇവിടെ അദ്ദേഹം പറയാണ്, ഈഴവ സമുദായത്തിൽ വിദ്യാഭ്യാസം നേടിയ തറവാടുകൾ വളരെ കുറവാണ്. അതുപോലെ തന്നെ സർക്കാർ ജോലികളും മറ്റ് ഉയർന്ന ജോലിയുള്ളവരും ഈഴവ സമുദായത്തിൽ നിന്നും വളരെ വളരെ കുറവാണെന്ന് കുമാരനാശാൻ പറയാണ്. ഇനിയും നമ്മുടെ ഇനിയും ഇതിൽ നിന്നും ആരെങ്കിലും ഒക്കെ വിചാരിച്ചാൽ, ഈഴവ സമുദായത്തിൽ ആരെങ്കിലുമൊക്കെ വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് അദ്ദേഹം പറയാണ്. അങ്ങനെ ഒന്ന് രണ്ട് ആളുകൾ കൂടെ ചിലപ്പോൾ ഉന്നത ജോലി നേടിയേക്കാം. ഈഴവ സമുദായത്തിൽ നിന്നും ഒന്ന് രണ്ട് ആളുകൾ ചിലപ്പോൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഉന്നതമായിട്ട് ജോലി നേടിയേക്കാം. പക്ഷേ ഈഴവ സമുദായം ഒരു വലിയ സമുദായമാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് പേര് മാത്രം ഉന്നത നിലയിൽ എത്തിയാൽ മതിയോ എന്ന് ചോദിച്ചുകൊണ്ട് അഞ്ചാമത്തെ ശ്ലോകം കുമാരനാശാൻ അവസാനിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ഉന്നത വിദ്യാഭ്യാസം നേടാനും ഉയർന്ന തസ്തികകളിൽ ജോലി ചെയ്യാനും ഈഴവ സമുദായത്തിലുള്ള ആളുകൾക്ക് സാധിക്കണം. ഒന്നോ രണ്ടോ പേര് മാത്രം അങ്ങനെ നേടിയാൽ മതിയോ എന്ന് ഈഴവ സമുദായത്തിന് നേരെ ഒരു ചോദ്യം അദ്ദേഹം എറിഞ്ഞിടുകയാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ. ഇനി ആറാമത്തെ ശ്ലോകം. കഷ്ടം കുഴങ്ങിയിഹ നമ്മുടെ ഭാവി കണ്ട് തുഷ്ടിപ്പെടാം ചിലരിതോർക്കുകിൽ നാമതോരാതിഷ്ടം നമുക്ക് കുറവായി സമുദായ കാര്യം ഇഷ്ടപ്പെടുന്നവരും ഇല്ലിഹ ഭൂരി നമ്മിൽ. ആറാമത്തെ ശ്ലോകത്തിലെ കുമാരനാശാൻ അവതരിപ്പിക്കുന്നത് ഈഴവ സമുദായത്തെക്കുറിച്ചുള്ള ഭാവി ആശങ്കകളാണ്. ഇവിടെ പറയാണ് ഈഴവ സമുദായത്തിന്റെ ഭാവി ആശങ്കാകുലമായിരിക്കുന്ന ഒരു അവസ്ഥയിലാണെന്ന് കുമാരനാശാൻ പറയാണ്. ചിലർ ഈഴവ സമുദായത്തിന്റെ കഷ്ടതകൾ കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഇടയുണ്ട് എന്ന് അദ്ദേഹം ഒരു സൂചന നൽകുകയാണ്. പക്ഷേ നമ്മളതൊന്നും കാര്യമാക്കേണ്ട കാര്യമല്ല. ഈഴവ സമുദായത്തിന് ഭാഗ്യം അല്പം കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈഴവ സമുദായത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരും സമുദായത്തെ ഇഷ്ടപ്പെടുന്നവരും ഈഴവ സമുദായത്തിൽ തന്നെ കുറവാണെന്നും കൂടെ അദ്ദേഹം ഈ ശ്ലോകത്തിൽ പറയുകയാണ്. എന്ന് വെച്ചാൽ ഈഴവ സമുദായത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു രൂക്ഷമായിട്ടൊരു ആശങ്ക നമുക്ക് ഈ വരികൾ കാണാൻ വേണ്ടി കഴിയും. ഈഴവ സമുദായത്തിന്റെ കുറവുകളും കഷ്ടതകളും തകർച്ചയൊക്കെ കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഇടയിലുള്ള ആളുകൾ ധാരാളം ഉണ്ട് എന്ന് കുമാരനാശാൻ കൃത്യമായിട്ട് പറയുകയാണ്. പക്ഷെ അത് നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല, നമ്മളതായിട്ട് പരിശ്രമിച്ചാൽ മതി എന്ന് അദ്ദേഹം പറയുകയാണ്. അതുപോലെ തന്നെ പറയുകയാണ്, നമ്മളുടെ സമുദായത്തെ ഇഷ്ടപ്പെടുന്നവരും സമുദായത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരും ഒക്കെ ഈഴവ സമുദായത്തിൽ കുറവാണെന്നും കൂടെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് ആറാമത്തെ ശ്ലോകം അവസാനിപ്പിക്കുകയാണ്. ഏഴാമത്തെ ശ്ലോകം. വിദ്യാവിഹീനത വിനീത വരട്ടെ ഇവർക്കു മേലിൽ ഉദ്യോഗവും ബലവും അങ്ങനെ പോട്ടെ എന്നാം വിദ്യാലയം ചിലതഹോ തടയുന്നു നാട്ടിൽ വിദ്യാർത്ഥി മന്ദിരം അതും ചില നിഷ്കൃപന്മാർ.
ഇവിടെ ഏഴാമത്തെ ശ്ലോകത്തിൽ വിദ്യാഭ്യാസം നിഷേധിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് കുമാരനാശാൻ പ്രത്യേകമായിട്ട് പറയുന്നത്. ഇവിടെ ഈഴവ സമുദായത്തിൽപ്പെട്ട വിദ്യാഭ്യാസം ഇല്ല, ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾ വിദ്യാഭ്യാസം ഇല്ലാത്തവരായിട്ട് തീരട്ടെ എന്നും അതുപോലെ തന്നെ അവർക്ക് വലിയ ഉദ്യോഗം ലഭിക്കാതെ പോകട്ടെ എന്നുമെല്ലാമുള്ള ദുർമോഹത്താൽ നിറഞ്ഞ ദയയില്ലാത്ത ചില ദുഷ്ടന്മാര് ഈഴവ സമുദായത്തിലെ പാവപ്പെട്ടവര് വിദ്യാലയത്തിൽ പ്രവേശിക്കുന്നതും ഇങ്ങനെ ഈഴവ സമുദായത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നതും തടയുന്നതായിട്ട് കാണുന്നുണ്ട് എന്ന് ഏഴാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറയുകയാണ്. എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, ഈഴവ സമുദായത്തിൽപ്പെട്ടവര് വിദ്യാഭ്യാസം ഇല്ലാത്തവരായിട്ട് തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. ഇനി അതുപോലെ തന്നെ ഈഴവ സമുദായത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന ഉദ്യോഗസ്ഥൻ ലഭിക്കാതെ പോകട്ടെ എന്നും ചില ആളുകൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ദുർമോഹമുള്ള ആളുകൾ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകളെ വിദ്യാലയത്തിൽ പ്രവേശിക്കുന്നതും അതുപോലെ തന്നെ ഈഴവ സമുദായത്തിന് വേണ്ടിയിട്ട് വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നതും തടയുന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സൂചന ഏഴാമത്തെ ശ്ലോകത്തിൽ കുമാരനാശാൻ നൽകുകയാണ്. എട്ടാമത്തെ ശ്ലോകം, എന്തിനു ഭാരധരെ കരയുന്നു പാരതന്ത്ര്യം നിനക്ക് വിധി കൽപ്പിതമാണ് തായേ, ചിന്തിക്ക ജാതി മതിരാന്തര അടിച്ചു തമ്മിലെന്ത എന്തപ്പെടും തനയരെന്തിനായേ സ്വരാജ്യം. ഇവിടെ എട്ടാമത്തെ ശ്ലോകത്തിലെ കുമാരനാശാൻ കവി ഭാരതമാതാവിനോട് ചോദ്യം ചോദിക്കുന്നതായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ കവി ചോദിക്കുകയാണ്, എന്തിനാണ് ഭാരതമാതാവെ നീ വിലപിക്കുന്നത്? നിന്റെ അതുപോലെ തന്നെ നിന്റെ ഈ സ്വാതന്ത്ര്യമില്ലായ്മ നിനക്ക് വിധി തന്നെ കൽപ്പിച്ചു തന്നതാണ്. അതായത് ഭാരതമാതാവിന് സ്വാതന്ത്ര്യമില്ല, ആ സ്വാതന്ത്ര്യമില്ലായ്മ വിധി തന്നെ നിനക്ക് കൽപ്പിച്ചു തന്നതാണെന്ന് കവി പറയാണ്. അതുപോലെ തന്നെ പറയാണ്, ഭാരതമാതാവെ നീ ചിന്തിക്കുക, ജാതിയെക്കുറിച്ചുള്ള അന്ധതയാല് തമ്മിൽ പോരടിച്ച് നശിക്കുന്ന നിന്റെ മക്കൾക്ക് എന്തിനാണ് സ്വരാജ്യം, സ്വന്തമായിട്ട് രാജ്യം എന്തിനാണ്? നമ്മുടെ നാട്ടിൽ ജാതിയെക്കുറിച്ചുള്ള ചിന്ത, ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ കൊണ്ട് ഇവിടെ ആളുകൾ തമ്മിലടിച്ച് തീരുകയാണ്, നശിക്കുകയാണ്. അങ്ങനെയുള്ള നിന്റെ മക്കൾക്ക് എന്തിനാണ് സ്വരാജ്യം എന്നുള്ള ചോദ്യത്തോടു കൂടെ എട്ടാമത്തെ ശ്ലോകം കുമാരനാശാൻ അവസാനിപ്പിക്കുകയാണ്. ഒൻപതാമത്തെ ശ്ലോകം, ഈ നമ്മൾ നമ്മളുടെ നന്മ നിനയ്ക്ക നല്ലു ശ്രീനൂനമാർക്കുമുളവാമിഹ യത്നമാർന്നാൽ ഹാ നമ്മിലീശ കൃപയാൽ ഉയരുന്നു ഭാഗ്യം ശ്രീ ന ധ പാഖ്യ കലരുന്ന മഹാർഹയോഗം. ഇവിടെ ഒൻപതാമത്തെ ശ്ലോകത്തിലെ കുമാരനാശാൻ പറയുന്നത് ഈഴവ സമുദായത്തിന് ഒരുമിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ഇവിടെ പറയാണ്. അദ്ദേഹം പറയാണ്, ഈഴവ സമുദായത്തിൽപ്പെട്ട നമ്മൾ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇനി ഒന്നിക്കണം, വിഘടിച്ച് നിൽക്കരുത്, ഒന്നിക്കണം എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് പ്രയത്നിച്ചാൽ വേണ്ടത്ര ഐശ്വര്യം നമ്മിൽ ആർക്കും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നത്. ഈഴവ സമുദായത്തിൽപ്പെട്ട നമ്മൾ ഒന്നിച്ച് പ്രയത്നിച്ചാൽ പ്രയത്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത്ര ഐശ്വര്യം ഉണ്ടാകും. അതുപോലെ ദൈവത്തിന്റെ കൃപ കൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന വളരെ ശ്രേഷ്ഠവും വിലമതിക്കുന്നതുമായിട്ട് ഒരു സംഘടന നമുക്ക് വേണ്ടി രൂപം കൊണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയാണ്. അപ്പൊ ആ സംഘടന വഴിയായിട്ട് നമുക്ക് ഉയർച്ച ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടെ കുമാരനാശാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുകയാണ്.
പത്താമത്തെ ശ്ലോകം. സ്വാന്തത്തിൽ നാം സഹചരെ സ്വയമൈകമത്യമേന്തി ശ്രമിക്കിലത് സർവതമാമുറപ്പിൻ കാന്താംഗ സങ്കലിതമേനി കൃപാലുദേവൻ താൻ താൻ തുണപ്പവരെയാണ് തുണപ്പതോർപ്പിൻ. പത്താമത്തെ ഈ അവസാനത്തെ ശ്ലോകത്തിൽ കുമാരനാശാന്റെ ഒരു ആഹ്വാനത്തോടു കൂടെ ഈ കവിത അവസാനിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് മനസ്സിൽ ഐക്യത്തിന്റെ ബലം ഉള്ളവരായിട്ട് മാറണം. എന്ന് വെച്ചാൽ നമ്മളുടെ അദ്ദേഹം ഈഴവ സമുദായത്തെ ോട് പറയാണ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, നമുക്ക് എന്ത് വേണം? നമുക്ക് മനസ്സിൽ ഐക്യത്തിന്റെ ബലമുള്ളവരായിട്ട് മാറണം. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഐക്യമുണ്ടാകണം. അങ്ങനെ നമ്മൾ ഐക്യത്തോട് പരിശ്രമിച്ചാൽ, പ്രയത്നിച്ചു കഴിഞ്ഞാൽ എല്ലാം ഭംഗിയാവും, ഒന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല. അതുപോലെ പരസ്പരം സഹായിക്കാൻ വേണ്ടിയിട്ട് മനസ്സ് കാട്ടുന്നവരുടെ കൂടെയാണ് ദയ നിറഞ്ഞ ദേവൻ നിലനിൽക്കുക, അവരെയാണ് ദൈവം സഹായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ കവിത അവസാനിപ്പിക്കുകയും ചെയ്യണം. അപ്പൊ അവസാനം പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഐക്യത്തോടു കൂടെ തന്നെ ഈഴവ സമുദായം ഐക്യത്തോടു കൂടെ നിന്ന് കഴിഞ്ഞാൽ അവരുടെ കൂടെയാണ് ദയ നിറഞ്ഞ ദേവൻ ഉണ്ടാകുക, അവരെയാണ് ദൈവം സഹായിക്കുക എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ ഇവിടെ സമുദായം, അതായത് ഈഴവ സമുദായം ഐക്യപ്പെടണമെന്നും ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം എല്ലാവരും ഉൾക്കൊള്ളണമെന്നുമുള്ള കുമാരനാശാന്റെ തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം ഈ കവിതയിൽ ഉടനീളം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈഴവ സമുദായത്തിന്റെ അപജയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, തള്ള അവരെ തള്ളിക്കളയപ്പെടുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട് ഈഴവ സമുദായം ഐക്യപ്പെടണമെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുകയാണ്. അതോടൊപ്പം തന്നെ നാരായണ ഗുരുവിന്റെ സന്ദേശങ്ങൾ എല്ലാവരും, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഉൾക്കൊള്ളണമെന്നുമുള്ള കുമാരനാശാന്റെ തീവ്രമായിട്ടുള്ള ആഗ്രഹം ഈ കവിതയിൽ ഉടനീളം നിഴലിച്ച് കാണുകയും ചെയ്യാണ്. ഇതാണ് നമുക്ക് പഠിക്കാനുള്ള കവിത. എല്ലാവരും കവിത വളരെ നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം ഈ ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.